നമസ്തേ നമസ്തേ. അപ്പം ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞില്ലേ, ഒരു റെയിൽവേ പാളത്തിൻ്റെ ഒരു സാങ്കല്പിക കഥ. അതിൻ്റെ ഒരു മറുവശം പറയാം. അതായത് ഈ പാളം തെറ്റിക്കിടക്കണ കണ്ടിട്ട് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാതെ അത് അവഗണിച്ചുകൊണ്ട് കടന്നു പോകുന്ന ആളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അയാൾക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. കാരണം ആ ട്രെയിൻ വരും, അവിടെ ആക്സിഡൻ്റ് ഉണ്ടാവും, ആളുകൾ മരിക്കും. അപ്പോൾ ഇയാൾക്ക് കുറ്റബോധവും, ഇയാൾ എന്ത് വിചാരിക്കും, എന്നെ കാരണമാണ് ഇവരൊക്കെ മരിച്ചതെന്ന് വിചാരിക്കും. എന്നാൽ അയാളെ കാരണമാണോ ഇവർ മരിച്ചത്? ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് പറഞ്ഞാൽ അല്ല. അവർ മരിക്കുക എന്നുള്ളത് അവരുടെ വിധിയാണ്, അതാണ് സത്യം. പക്ഷേ ഇയാളിക്കാര്യം അറിഞ്ഞല്ലോ, അപ്പോൾ അയാളുടെ മനസാക്ഷി അയാളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇക്കാര്യം അറിയാതിരിക്കുന്നവനാണ് ഭാഗ്യവാൻ. കാരണം അവൻ അവൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് പറയാതെ നിവൃത്തിയില്ല. ഇത് എത്ര പറഞ്ഞാലും മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല. എന്താ ചെയ്യുക? ആ അവസ്ഥയൊന്ന് ആലോചിച്ച്, ഇരുപത്താറ് വർഷമായിട്ട് ഒരേ കാര്യം തന്നെ പറയുന്നു. ഈ മനുഷ്യരാണെങ്കിൽ ഇത്രയും വിഡ്ഢികൾ ഈ ലോകത്ത് പറയില്ല. അതായത് ഇപ്പം നോക്കൂ, ഒരായിരം വർഷം മുമ്പ് ഒരു മനുഷ്യൻ അന്ന് അന്ന് അക്കാലത്ത് മനുഷ്യരെ വിചാരിച്ചിരുന്ന ഭൂമി പരന്നതാണെന്നാണല്ലോ. അപ്പോൾ ആയിരം വർഷം മുമ്പ് ഒരു മനുഷ്യൻ വന്നിട്ട് അയാൾ അയാളുടെ ബുദ്ധിശക്തി കൊണ്ട് യുക്തി വിചാരം കൊണ്ട് അയാൾ കണ്ടുപിടിക്കുന്നത് ഇത് പരന്നതല്ല, ഇത് ഉരുണ്ടാണ് ഇരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കണേ. എന്നിട്ട് അയാൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണേ, ഇത് പരന്നാണ് ഇരിക്കണമെന്ന് വിചാരിക്കുന്ന വിഡ്ഢികൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഭൂമി പരന്നതാണെന്നിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നുമെങ്കിലും പരന്നാണ് ഇരിക്കുന്നതെങ്കിലും അതിൻ്റെ വലിപ്പം കൊണ്ടാണ് അതങ്ങനെ തോന്നുന്നത്. ഒരു ചെറിയൊരു ബോളാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയേനെ ഉരുണ്ടാണ് ഇരിക്കണേന്ന്. ഇത്രയും ഭീമാകാരമായ ഒരു ഗോളമായതുകൊണ്ടാണ് നമുക്ക് കാഴ്ചയ്ക്ക് പരന്നതാണെന്ന് തോന്നുന്നത്. പക്ഷേ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന ആ മനുഷ്യൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യർക്ക് അത് മനസ്സിലായത് ഭൂമി ഉരുണ്ടാണിരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ അങ്ങനെ ഒരു ചോദ്യം തന്നെ ഉദിക്കുന്നില്ല, ഒരു സംശയത്തിന് സ്ഥാനമില്ല. കാരണം ഇപ്പോൾ നാസയുണ്ട്, നാസയുടെ വീഡിയോസ് ഉണ്ട്, അതിൽ നമുക്ക് കാണാം ഭൂമി ഉരുണ്ടാണിരിക്കുന്നതെന്നും ഭൂമി ചുറ്റുന്നുണ്ടെന്നും ഭൂമി ചലിക്കുന്നുണ്ടെന്നും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പ്രത്യക്ഷ തെളിവുള്ളപ്പോൾ വിഡ്ഢിയാണ് അനുമാനത്തെ തേടി പോകുന്നതെന്ന് പറയുന്നില്ല, പറയുമല്ലോ. അപ്പോൾ നമുക്കിനി അനുമാനങ്ങളെ തേടി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണുകയാണ് ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി ചലിക്കുന്നുണ്ടെന്നും. അതിക്കാലത്താണ് സാങ്കേതികവിദ്യ അത്രയും വളർന്നുകൊണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതിരുന്ന സാങ്കേതികവിദ്യ, ഇവൻ നാസയും അവരുടെ ക്യാമറ കണ്ണുകളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ വന്നിട്ട് മകനെ ഭൂമി പരന്നല്ല ഭൂമി ഉരുണ്ടാണിരിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ചാൽ അയാൾ എന്തുമാത്രം ബുദ്ധിമുട്ടേണ്ടി വരും, എന്തുമാത്രം ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ ഭൂമി ഉരുണ്ടതാണെങ്കിലും പരന്നതാണെങ്കിലും അത് അറിയുന്ന അറിയുന്നതുകൊണ്ടോ അറിയാതിരിക്കുന്നതുകൊണ്ടോ വലിയ പ്രശ്നമൊന്നുമില്ല. അതറിയാതെയാണ് ഒരുപാട് നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ മനുഷ്യരിവിടെ ജീവിച്ചത്. ഭൂമി പരന്നതാണെന്ന് കരുതി തന്നെയാണ് ജീവിച്ചത്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അതുപോലല്ല യേശുവിൻ്റെ കാര്യം. യേശു പിശാചാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ അവൻ യേശുവിൻ്റെ കെണിയിൽ പെട്ടിരിക്കും. യേശു മൂന്ന് കെണിയാണ് വിരിച്ചേക്കണത്. ഒന്ന് യഹൂദമതം, രണ്ട് ക്രിസ്തുമതം, മൂന്ന് ഇസ്ലാം. ഇതിലേതെങ്കിലും ഒന്നിൽ മനുഷ്യൻ പോയി വീണിരിക്കും. അതിൽ വീഴരുത് മനുഷ്യർ. അതാണ് എൻ്റെ ആഗ്രഹം. അതിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുക ഈ യേശു എന്ന് പറയുന്ന ഈ പിശാചിൽ നിന്ന്. നോക്കൂ, ഒരു ലോകരക്ഷകൻ എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് എത്ര മനുഷ്യരുണ്ട്? എണ്ണൂറ് കോടി മനുഷ്യരുണ്ട്. അപ്പോൾ ലോകരക്ഷകൻ എന്ന് പറയുമ്പോൾ എണ്ണൂറ് കോടി മനുഷ്യരുടെ രക്ഷകൻ. പക്ഷേ ആൾ ഇല്ലെജിറ്റിമേറ്റാണ്. ഇല്ലെജിറ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ഈ സുരേഷ് ഗോപിയുടെ പറയുന്ന പോലെ പറഞ്ഞ ബാസ്റ്റാർഡ്, ബാസ്റ്റാർഡാണ്, തന്തയില്ലാത്തവനാണ്. അതല്ലേ യേശു, അല്ലേ? മറിയയും യോസഫും തമ്മിൽ വിവാഹ നിശ്ചയം നടത്തി. രണ്ട് യോസഫ് അറിയാണ്ട് ഒരു ഗോസ്റ്റ് മറിയനെ ഗർഭിണിയാക്കി. അങ്ങനെ ജനിച്ചതാണ് യേശു. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ ചില കുഞ്ഞാടുകൾ വന്നിട്ട് ചോദിക്കും, അപ്പോൾ നിങ്ങളുടെ ഗ്രന്ഥത്തിലും അങ്ങനെയുള്ള കഥകളില്ലേ? ഇപ്പോൾ ശകുന്തള, ദുഷ്യന്തൻ, അതൊക്കെ കല്യാണത്തിന് മുമ്പ് തന്നെ ശകുന്തള ഗർഭിണിയായില്ലേ എന്നൊക്കെ ചോദിക്കും. ശകുന്തള ഗർഭിണിയായി കല്യാണത്തിന് മുമ്പ് തന്നെ. പക്ഷേ പിന്നീട് ദുഷ്യന്തൻ ശകുന്തള വിവാഹം കഴിച്ചു. കഥ ശുഭപര്യവസാനമായിട്ട് തന്നെ തീർന്നു. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ഗർഭിണിയാക്കണത് ഒരാൾ, മറ്റൊരാളോട് കല്യാണം കഴിക്കാൻ പറയും യോസഫിനോട്, ഞാനാണ് നിൻ്റെ ഭാര്യയുടെ ഭർത്താവ്, പക്ഷേ നീ ഇപ്പോൾ തൽക്കാലം ഇവളെ കെട്ടണം, എനിക്ക് കെട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്തൊരു വൃത്തികെട്ട കഥയാണത്. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്.
ഈ ചിത്രം സിനിമയിൽ ഷാനവാസിനെ കൊണ്ടുവന്നിട്ട് മോഹൻലാലിനെ കാണിച്ചിട്ട് പറയൂലേ, ശ്രീനിവാസൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇതാണ് നിൻ്റെ ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയൂലേ. അതേപോലെ യോസഫിനെ യോസഫിൻ്റെ അടുത്ത് ഹോളി ഗോസ്റ്റിനെ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഇതാണ് നിൻ്റെ ഭാര്യയുടെ ഭർത്താവ്. അപ്പോൾ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ജനിച്ച് തന്തയാരെന്നറിയാണ്ട് ജനിച്ച് വളർന്ന ഒരാളാണോ എണ്ണൂറ് കോടി മനുഷ്യരുടെ രക്ഷകൻ? നമ്മുടെ രക്ഷകനെന്ന് വെച്ചാൽ നമ്മളെക്കാളും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവനാണ് നമ്മുടെ രക്ഷകൻ. ഇപ്പം നമ്മുടെ പ്രശ്നം ശാരീരിക പ്രശ്നമാണെന്ന് കരുതുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഡോക്ടറിൻ്റെ വൈദ്യസഹായമാണ്. അപ്പോൾ ആ ഡോക്ടർ നമ്മുടെ രക്ഷകനാണ്. ആ ഡോക്ടർ നമ്മളെക്കാൾ ഉയർന്ന ആളല്ലേ, അല്ലേ? ആ വിഷയത്തിൽ നമ്മളെക്കാൾ ഉയർന്ന ആളല്ലേ? ഇനി നമ്മുടെ പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണെന്ന് വിചാരിക്കുക. നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുത്തൻ്റെ അടുത്ത് കാശുണ്ട്, അപ്പോൾ അവൻ നമ്മളെ സഹായിക്കണേ, ഇന്നാടാ നിൻ്റെ പ്രശ്നം തീർക്കുമെന്ന് പറഞ്ഞേ. അപ്പോൾ അവൻ നമ്മുടെ രക്ഷകനല്ലേ? ആണ്. ആ ആപത്ത് സമയത്ത് രക്ഷയ്ക്ക് വന്നവനാണ്, അവൻ രക്ഷകനാണ്. അപ്പോൾ അവൻ എന്നെക്കാളും ഏറെ കാശവനുള്ളവന് ആയതുകൊണ്ടല്ലേ അവൻ എന്നെ രക്ഷിക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ രക്ഷകൻ എപ്പോഴും നമുക്ക് മേലെയുള്ള ആളാണ്. ഇതങ്ങനെയല്ല, ഒരു ബാസ്റ്റഡിനെയാണ് രക്ഷകനെന്ന് വിളിക്കണത്, പിതൃശൂന്യനെ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ മനുഷ്യരെ എങ്ങെന്തായി? മനുഷ്യരൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പിതൃശൂന്യരായി. എല്ലാവരെയും ലോകത്തിലെ സകല മനുഷ്യരെയും ബാസ്റ്റാർഡ് എന്ന് വിളിക്കുന്നതിന് തുല്യമാണ് യേശു ലോകരക്ഷകനാണെന്ന് പറയുന്നത്. മനസ്സിലായി? പിന്നെ യേശുവിൻ്റെ അമ്മ മറിയം, യേശുവിനെ പ്രസവിച്ച സ്ത്രീ, അവർ ബൈബിൾ പ്രകാരം, ബൈബിൾ കഥ പ്രകാരം അവരൊരു നല്ല സ്ത്രീയേ അല്ല. കാരണം ഒരു നല്ല സ്ത്രീയാണെങ്കിൽ ഒരാളുമായിട്ട് വിവാഹ സമ്മതം നടത്തിയിട്ട് അയാളറിയാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭിണി ആകാൻ അവർ ഒരിക്കലും അവർ കൂട്ടു നിൽക്കില്ലായിരുന്നു. മറിയ കൂട്ടു നിൽക്കുന്നുണ്ട്. മറിയ പറയുന്നത് ഒരേ ഒരു ഒബ്ജക്ഷൻ പറഞ്ഞാൽ ഞാനിതുവരെ ആരുമായിട്ട് സെക്സ് ചെയ്തിട്ടില്ലെന്നാണ് ഒബ്ജക്ഷൻ പറയണത്. അല്ലാതെ ഈ ഗബ്രിയേൽ വന്നിട്ട് പറയുമല്ലോ, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിൻ്റെ പുത്രൻ, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുമ്പോൾ മറിയ പറയുന്നത്, അയ്യോ ഗബ്രിയേലേട്ടാ, ഞാൻ ജോസഫ് ഏട്ടനായിട്ട് വിവാഹ സമ്മതം മൂളിയ സ്ത്രീയാണ്, ജോസഫ് ഏട്ടൻ്റെ പെണ്ണാണ് ഞാൻ, പ്രതിശ്രുത വധുവാണ്, അതുകൊണ്ട് ജോസഫ് ഏട്ടനോട് ചോദിക്കാതെ എനിക്ക് ഇക്കാര്യത്തിലൊരു തീരുമാനം പറയാൻ പറ്റില്ല എന്നല്ലേ മറിയ പറയേണ്ടിയിരുന്നത്, അല്ലേ? അപ്പം മറിയയുടെ ക്യാരക്ടർ അവിടെ എങ്ങനെയാണ് കാണിച്ചേക്കണത്? തൻ്റെ അടിയായ ഭർത്താവിനെ കല്യാണം കഴിക്കാനിരിക്കുന്ന ആളെ അറിയിക്കാതെ അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ കൂടാതെ ഗർഭിണിയാകുന്ന ഒരു കുലടയാണ് അവിടെ കാണുന്നത് നമ്മൾ. ഈ കുലട സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്നാണ് ബൈബിള് പറയുന്നത്. ഈ ഗബ്രിയേൽ അവളെ വിഷ് ചെയ്യണൻ അങ്ങനെയാണല്ലോ, മറിയനെ വിഷ് ചെയ്യുന്നത് തന്നെ.
ഏ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്നും പറഞ്ഞിട്ടാണ് വിഷ് ചെയ്യണത്. അതായത് ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള സ്ത്രീ, ഒരു സ്ത്രീ വൃത്തികെട്ടവളാണ്, നടത്ത കെട്ടവളാണ് എന്ന് പറയാനായിട്ട് ഇതിൽ പരം തെളിവെന്താ വേണ്ടത്? ഭർത്താവിനെ അറിയാതെ ഗർഭിണിയാവുന്നു, അവളെ പിന്നെ അവളെ കന്യാമറിയോന്ന് നമ്മൾ വിളിക്കണോ? വിളിക്കണോ? ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷകൻ തന്തയില്ലാത്തവനായപ്പോൾ നമ്മളൊക്കെ തന്തയില്ലാത്തവരായി, അതിലേക്ക് കീഴേ ആയല്ലോ. പിന്നെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീ വേശ്യ സ്വഭാവം കാണിക്കുന്ന സ്ത്രീ, കുലട സ്വഭാവം കാണിക്കുന്ന സ്ത്രീകളാകുമ്പോൾ ഈ ലോകത്തിലുള്ള സകല സ്ത്രീകളും ക്രമേണ കുലടകളായി മാറിക്കോളും. ഇതാണ് ലൂസിഫറിൻ്റെ, നമ്മുടെ മനുഷ്യവംശത്തിൻ്റെ ശത്രുവായ കലിയുടെ, ഹിന്ദു ടെർമിനോളജി പറഞ്ഞ കലിയുടെ മാസ്റ്റർ പ്ലാൻ. കലി എൻജിനീയർ ചെയ്യണേണ്. എങ്ങനെയാണ് അത് ചെയ്യണതെന്ന് നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ അറിവാണ് രക്ഷ, വിശ്വാസമല്ല രക്ഷ, അറിവാണ് രക്ഷ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പറയുന്ന, സ്വിറ്റ്സർലൻഡിൽ ബേൺ ബാനോഫിലിരുന്ന് പറയുന്ന കാര്യങ്ങൾ, ബേൺ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് കേൾക്കാൻ പറ്റുന്നതും അറിവിൻ്റെ ബലത്താലാണ്, വിശ്വാസത്തിൻ്റെ അല്ല. വിശ്വാസം എന്ന് വെച്ചാൽ ഇപ്പോൾ യഹൂദർ വിശ്വാസികളാണ്, ക്രിസ്ത്യാനികൾ വിശ്വാസികളാണ്, മുസ്ലിങ്ങളും വിശ്വാസികളാണ്. ഇവർ പറയുമ്പോൾ ഇവർ പറയും ഞങ്ങൾ സത്യവിശ്വാസികളാണെന്ന് പറയും. പക്ഷേ തമ്മി തല്ലാണ് പറ്റുള്ളൂ. ഇപ്പം എന്താ നടക്കണത് ലോകം മുഴുവൻ? സുഡാനിൽ എന്താ നടക്കണത്? നൈജീരിയയിൽ എന്താ നടക്കണത്? മാലിയിൽ എന്താ നടക്കണത്? ഇവിടെ ഇവരെവിടെ കൊണ്ടോ അവിടെ ഒക്കെ ഇവർ പരസ്പരം പേപ്പട്ടികളെക്കാളും മോ മോശമായിട്ട് പിച്ചിച്ച് കടിച്ച് കീറും അന്യോന്യം. ഇവർക്ക് അത്ര വെറുപ്പാണ്. ഈ മതം, ഈ മൂന്ന് മതങ്ങൾ, യഹൂദ മതവും, യഹൂദർ മുസ്ലിങ്ങളെ കൊല്ലുന്നു, എന്തോരമാണ് കൊന്നു കൂട്ടിയ പലസ്തീനിൽ, ഇപ്പോഴും കൊല്ലുന്നുണ്ട്, ഇനിയും കൊല്ലും. കാരണം ഇവർക്ക് മുസ്ലിങ്ങൾ ഇഷ്ടമല്ല, ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടമല്ല മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾക്ക് ഇവരെ രണ്ടുപേരും ഇഷ്ടമല്ല. അപ്പോൾ ഈ മൂന്ന് പേരും പരസ്പരം വെറുപ്പിൻ്റെയും വിദ്വേഷങ്ങളുടെയും ഈ മതമാണ് ഇവരുടെ ഈ മതം, ഈ മൂന്ന് മതങ്ങൾ. അതിൻ്റെ കാരണം കലഹപ്രിയനായ കലിയാണ്. കലിയാണ് ഇതിൻ്റെ പിന്നിൽ. ഇത് കലിയുഗമാണ്, അവൻ്റെ യുഗമാണ്, കലിയുടെ യുഗമാണ്. അപ്പോൾ അവൻ പല വേഷത്തിലും വരും. അവൻ യഹോവയായിട്ട് വരും, യേശുവായിട്ട് വരും, അള്ളാഹുവായിട്ടും വരും. അതൊക്കെ നമ്മൾ തിരിച്ചറിയുക, അറിയുക. അറിവ്, വേദം, അത് തന്നെയാണ് രക്ഷ. അത് മാത്രമാണ് രക്ഷ. വേദമാണ് രക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ വസ്ത്രം ഇട്ടേക്കണോ, പുള്ളവർ നോക്കും, ഭയങ്കര വിൻ്ററിൽ ഇടാൻ പറ്റിയ ഭയങ്കര കട്ടിയുള്ള പുള്ളവറാണത്. അപ്പോൾ എനിക്ക് തണുപ്പിൽ നിന്ന് രക്ഷ കിട്ടുന്നില്ലേ? കിട്ടുന്നില്ലേ? അപ്പോൾ വസ്ത്രം, വസ്ത്രധാരണം എന്ന അറിവ്, അതല്ലേ എനിക്ക് രക്ഷയായത്, ഇല്ലേ? അപ്പോൾ അറിവാണ് രക്ഷ, വിശ്വാസമല്ല. ഈ വിശ്വാസികൾ തമ്മി തല്ലി മരിക്കുന്ന വിഡ്ഢികളാണ് വിശ്വാസികൾ. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെ ഈ വിശ്വാസങ്ങളൊക്കെ ഉപേക്ഷിക്കുക, അറിവിൻ്റെ മാർഗത്തിലേക്ക്, വേദമാർഗത്തിലേക്ക് വരിക എന്ന് പറയുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.